الحمد لله الذي نحمده ونتوكل عليه. السلام عليك يا حبيب الله. الصلاة والسلام عليك يا سيد قلت حيلتي أدركني يا رسول الله. خذ أدركني يا رسول الله. بلغ مقاصدنا واغفر لنا ما مضى يا بدا على حبيبك خير الخلق كلهم. وعلى أمة سيدنا ഒരുമിച്ച് കൂടുകയും ദുആ കൊണ്ട് അൽഹംദുലില്ലാ ഇടം തേടുകയും ദിക്രികളിലായി അൽഹംദുലില്ലാ നല്ല റാഹത്തോടുകൂടി മനസ്സിന് സംതൃപ്തിയേറുന്ന രീതിയിൽ ഈ മജ്ലിസ് മുബാറക്കിൽ വെച്ചുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, സഹകരിച്ചവർ, സഹായിച്ചവർ, മനസ്സാ വാചാ കർമ്മണ എല്ലാ രീതിയിലും നമ്മളോടൊപ്പമുള്ളവർ, അള്ളാഹു എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ അല്ലാ. ലിംദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹ് അർഹമായ പ്രതിഫലം പടച്ച റബ്ബേ ഇരു ലോകത്തും നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ധാരാളം മുത്തുമൂമിനീങ്ങൾ മാഷാ അല്ലാഹ് ഈ മജ്ലിസ് മുബാറക്കിന്റെ അനുഗ്രഹീതരായ മുഹിബ്ബീങ്ങൾ, സത്യവിശ്വാസികളെ മാഷാ അല്ലാഹ് അള്ളാഹുവിന്റെ മഹളായ ഫദ്ല് കൊണ്ട് അവൻ തന്ന ആഫിയത്തും ദീർഘായുസ് കൊണ്ട് ഈ അനുഗ്രഹീതമായ ങ്ങളെ കൊണ്ട്, കടങ്ങളെ കൊണ്ട്, ദുരിതങ്ങളെ കൊണ്ട്, ബുദ്ധിമുട്ടുകളെ കൊണ്ട്, പടച്ച റബ്ബേ വിട്ടുമാറാത്ത വേദനകളെ കൊണ്ട് പുലയുന്നവരടക്കം പടച്ച റബ്ബേ മഹത്തായിരിക്കുന്ന സദസ്സിൽ ദുആ കൊണ്ട് വസീത് ചെയ്തവരുണ്ട്. കൊണ്ട് ഈ മജ്ലിസ് മുബാറക്കിൽ നാം ഏവരും ഒത്തുകൂടുന്നത് അൽഹംദുലില്ലാ റഹ്മാനും റഹീമും മലിക്കുൽ മുലൂക്കായ ജല്ല ജലാലുവായ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഔലിയാക്കന്മാർ, മുഖറബീങ്ങളെ, സാദാത്യങ്ങളുടെ മദദിന് വേണ്ടിയാണ്.
അവരെല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ സദസ്സിലുണ്ടല്ലോ നമുക്ക് ദുആ ചെയ്യണം. മുത്തുമുഅ്മിനീങ്ങളെ, ലോക മുസ്ലിമീങ്ങളുള്ള ദീർഘായുസ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. തുടങ്ങുകയാണ് മുത്തുമുഅ്മിനീങ്ങളെ, മാഷാ അല്ലാഹ്, നമ്മുടെ ഇസ്തിഗ്ഫാർ തുടങ്ങുകയാണ്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചോദിക്കണേ. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുമ്പോൾ പടച്ച റബ്ബ് നമുക്കുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരുന്നു. പടച്ച റബ്ബ് നമ്മുടെ ദോഷങ്ങളെല്ലാം പുറത്തു തരുന്നു. പടച്ച റബ്ബ് നമ്മുടെ എല്ലാ ദോഷങ്ങളും പൊറുക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, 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 أستغفر الله العظيم، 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 أستغفر الله العظيم. കാത്തുരക്ഷിക്കണം റഹ്മാനെ. പടച്ച റബ്ബ്, എല്ലാ ദോഷങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും പടച്ച റബ്ബ് ഞങ്ങൾക്ക് നീ മാഫ് നൽകണമല്ലാ, മാഫ് നൽകണമേ അല്ലാ, മാഫ് നൽകണമേ അല്ലാ. നീ മാഫ് നൽകുന്ന കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹുവേ, ഞങ്ങൾക്കുള്ള എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണമല്ലാ. ഹറമി ത്വാ റസൂലില്ലദീ ഖദ് ഖുസ്സ ബിൽ കറമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മുത്തുമുഅ്മിനീങ്ങളെ, മാഷാ അല്ലാഹ്, മജ്ലിസിലെ മുഹിബ്ബീങ്ങൾ ഈ സദസ്സിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പടച്ച റബ്ബേ, നല്ല മനസ്സുകൊണ്ട് നല്ല മുറാദ് കൊണ്ട് മനസ്സിനുള്ളിൽ പടച്ച റബ്ബേ വല്ലാതെ നിയ്യത്തോടുകൂടി അൽഹംദുലില്ലാ ഈ മജ്ലിസിൽ നിരന്തരം ഞാൻ കൂടുന്നു എന്നുള്ള ഉദ്ദേശിച്ചുകൊണ്ടാണ് വരുന്നത് റഹ്മാനെ. ജല്ല ജലാലുവായ റബ്ബ് അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ജല്ല ജലാലുവായ അല്ലാഹ് ഈ മജ്ലിസിനോടുള്ള സ്നേഹം മുന്നിൽ വെച്ചുകൊണ്ട്, പടച്ച റബ്ബേ മജ്ലിസിനോടുള്ള ഇഷ്ടം മുന്നിൽ വെച്ചുകൊണ്ട്, അള്ളാഹുവെ മജ്ലിസിൽ ഒരുമിച്ച് കൂടുന്നവർ, ദുആ കൊണ്ട് വസീത് ചെയ്യുന്നവർ, പടച്ച റബ്ബേ എല്ലാവരെയും നീ കബൂലല്ലോ. മഹത്തായിരിക്കുന്നൊരു ദിക്ർ ചൊല്ലാം മുത്തുമുഅ്മിനീങ്ങളെ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ ഒരു മഹത്വമേറിയ ദിക്റാണല്ലോ. ആ ദിക്ർ നമുക്കെല്ലാവർക്കും ചൊല്ലാം. അല്ലാഹ് നമുക്ക് ചൊല്ലാം മുത്തുമുഅ്മിനീങ്ങളെ. ഈ ദിക്ർ ചൊല്ലുമ്പോ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, രക്ഷയാകുന്നത് ഖൗലിനാൽ, വാക്കിനാൽ, മിർ റബ്ബിർ റഹീം. കബൂൽ ചെയ്യട്ടെ. നമുക്ക് തുടങ്ങാം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, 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 സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. അൻത മഖ്സൂദി വറിളാക മത്ലൂബി ഇലാഹി അൻത.